ഹായ്, എൻ്റെ പേര് തസ്നി. ഞാൻ എറണാകുളം വൈറ്റില ഭാഗത്താണ് എൻ്റെ വീട്. ഞാൻ ആശാ വർക്കറായിട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വർക്കിംഗ് പ്ലേസിലാണ് ഇരിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ്, മൂന്ന് മക്കൾ, ഞാനാണുള്ളത്. പിള്ളേർ മൂന്ന്, മൂത്ത ആൾ മൂന്നാം ക്ലാസ്സിലും രണ്ടാമത്തെ ആൾ ഒന്നാം ക്ലാസ്, ഇളയ ഇളയ കുട്ടിക്ക് ഒരു ഒന്നര വയസ്സാണുള്ളത്. ഞാനിപ്പോൾ ഡിസ്റ്റൻസായിട്ട് ചെയ്യുന്നത് ബി എ ഇംഗ്ലീഷ് ഫസ്റ്റ് ഇയറാണ് ചെയ്യുന്നത്. ഡിസ്റ്റൻസായിട്ട് എഡ്യൂക്കേഷൻ എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി മാരേജ് തന്നെയാണ്. അതായത് പ്ലസ് ടെൻത്തിൽ ഒരു ninety six percentage above mark ഉണ്ടായിരുന്നു. പ്ലസ് ടു ആയപ്പോഴത്തേക്കും അതൊരു സിക്സ്റ്റി ടു പെർസെൻറ്റേജ് ആയി. കാരണം പ്ലസ് ടു എനിക്ക് ഒറ്റ ക്ലാസ് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം പ്ലസ് ടുവിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെയായിരുന്നു എൻ്റെ മാരേജ് വന്നിട്ട് നടന്നിരുന്നത്. പിന്നെ പ്ലസ് ടുവിൽ ക്ലാസ്സിലൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മാരേജ് കഴിഞ്ഞ ഉടനെ തന്നെ ക്ലാസ് ഓപ്പണായി, പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നീട് ഒരു എക്സാമിന്, പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിന് ഒരു മാസം മുൻപേ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കാതെ എൻ്റെ ഹസ്ബൻഡ് യാദൃശ്ചികമായി യാദൃശ്ചികമായിട്ട് എക്സാം പ്ലസ് ടുവിൻ്റെ എക്സാം ഫീ അടക്കാനുള്ള ടൈമായെന്നത് കണ്ടു. ബയോമാത്സ് ആയിരുന്നു ഞാൻ പ്ലസ് ടുവിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഗവൺമെൻറ് സ്കൂളിൽ തന്നെയായിരുന്നു. പിന്നെ പുള്ളിക്കാരൻ്റെ നിർബന്ധപ്രകാരം എനിക്കൊരു താല്പര്യവുമില്ലാതെ ഞാൻ പോയി പ്ലസ് ടു എക്സാം എഴുതി. കാരണം ഫെയിലാവുമെന്നുള്ള പേടി നല്ല രീതിക്കുണ്ടായിരുന്നു. കാരണം ഒറ്റ ക്ലാസ് പോലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു മാസത്തെ റിവിഷൻ ക്ലാസ് മാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാലും പാസ്സായി. അതിലും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് ടു പാസ്സായതിന് ശേഷം എൻ്റെ പ്രിൻസിപ്പൽ എന്നെ നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുകയാണ് ചെയ്തത്. കാരണം കൂടെ പഠിച്ച, അതായത് ഫുൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത മൂന്ന് പേര് ഫെയിലായപ്പോഴത്തേക്കും, ക്ലാസ്സിലെ മൂന്ന് പേര് ഫെയിലായപ്പോഴത്തേക്കും എനിക്കതിൽ പാസ് ഔട്ട് ആവാൻ പറ്റി. സിക്സ്റ്റി per sixty two percentage മാത്രമേ മാർക്ക് ഉണ്ടായിരുന്നെങ്കിലും പാസ്സാവാൻ പറ്റി. അതൊരു വലിയ സന്തോഷമാണ്. അങ്ങനെ പിന്നീട് ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായി ബി എക്ക് ഒരു തവണ അപ്ലൈ ചെയ്തിരുന്നു. മഹാരാജാസ് കോളേജ്, അടുത്തുള്ളൊരു കോളേജിൽ അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ അന്ന് എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നീട് മൂന്ന് കുട്ടികളൊക്കെ ആയി. ജോലി കിട്ടി. നാല് വർഷമായി ഇപ്പോൾ ജോലിക്ക് പോകുന്നു. പഠി പഠിക്കുന്നതിൻ്റെ എക്സ്പീരിയൻസിനെ പറ്റി പറയാനായിട്ടാണെങ്കിൽ വളരെ രസമാണ്. കാര്യം ഈ ജോലിക്ക് പോകണം, വീട്ടിലെ ജോലിയുണ്ട്, മൂന്ന് പിള്ളേരുണ്ട്, രണ്ട് പേരെ പഠിപ്പിക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം. അതിലും വലിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മൂന്നാമത്തെ കുട്ടിക്ക് ഒന്നര വയസ്സേ ഉള്ളൂ. അവൻ ഞാൻ അസൈൻമെൻറ്റ് ചെയ്യാനിരിക്കുമ്പോഴത്തേക്കും അവനിക്ക് എൻ്റെ പേപ്പറും പേനയും വേണം. വേറെ പേന പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവനിക്ക് വേണ്ട, അവനിക്ക് സെയിം പേപ്പർ പേന വേണം. അവൻ അവന് എഴുന്നേറ്റിരിക്കുന്ന ടൈമിൽ പഠിക്കാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിലും വലിയ ടാസ്ക്കാണ്. കാരണം വീഡിയോ ക്ലാസ്സൊന്നും അവൻ കേൾപ്പിക്കത്തേ ഇല്ല. അവനിക്ക് ഇരിക്കണം, ഹെഡ്സെറ്റ് അവനിക്ക് വേണം. എനിക്ക് ഹെഡ്സെറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനിക്ക് ഫോൺ കയ്യിൽ വേണം, ഭയങ്കര വാശിയാണ്. അപ്പോൾ അത് ഒരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു മൾട്ടി ടാസ്കിങ്ങിലൂടെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അസൈൻമെൻറ്റൊക്കെ എഴുതുകയെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ വളരെ വലിയൊരു ബുദ്ധി ഒരു വലിയൊരു ടാസ്ക്കാണ്. എന്നിരുന്നാലും ഞാൻ മാനേജ് ചെയ്ത് പോകുന്നു. പിന്നെ learnwise എക്സ്പീരിയൻസ് learnwise എക്സ്പീരിയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റിവ്യൂ ആണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് അത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു ഇതാണ് learnwise ഭാഗത്തു നിന്നുള്ള ഉള്ളത്. ആപ്പൊക്കെ ആപ്പൊക്കെ ആണെങ്കിലും വളരെ ക്രിസ്റ്റൽ ക്ലിയറാണ്. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് വളരെ എളുപ്പമാണ്. എല്ലാം തന്നെ അതിലുണ്ട്. പിന്നെ നമുക്ക് എൻ്റെ മെൻറ്റർ എന്ന് പറയാനായിട്ട് കാവ്യ മാമാണ്. കാവ്യ മാം എന്താ പറയുക, കാവ്യ മാം ആണെങ്കിലും വളരെ സപ്പോർട്ടീവാണ്. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും മാമിനോട് നമുക്ക് ഏത് ടൈമിലും വേണമെങ്കിലും ചോദിക്കാം. മാം തിരക്കുള്ള ടൈമാണെങ്കിൽ by the end of the day ma'am എന്താണെങ്കിലും റിപ്ലൈ തന്നിരിക്കും. മാം പറയുന്ന പല പല കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ എനിക്ക് എൻ്റെ നിവൃത്തികേട് കൊണ്ടിട്ട് സാധിക്കാറില്ല. പക്ഷേ മാം ഇതുവരെ ഒരു രീതിയിലുള്ള ഒരു എന്താ പറയുക, നമുക്കൊരു വിഷമം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു വാക്ക് പോലും മാമിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ചെറിയൊരു കാര്യമാണ് learnwise അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പോലും, അതുപോലും ഞാൻ കറക്റ്റായിട്ട് മാം പറഞ്ഞാൽ ചെയ്ത് കൊടുക്കാറില്ല. എന്നിരുന്നാലും കാവ്യ മാം ഇതുവരെ ഒന്നും നമ്മളോട് ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിലും സംസാരിച്ചിട്ടില്ല. പിന്നെ എന്താ പറയുക, ക്ലാസ് എടുക്കുന്ന ട്യൂട്ടേഴ്സ് ആണെങ്കിലും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. നമുക്കതിൽ നിന്ന് വേറെ ഡൗട്ട് വരാനില്ല. പിന്നെ യൂറോപ്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചർ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയ ചില ടേംസ് നമുക്ക് മനസ്സിലാക്കാത്തതുണ്ട്. അത് പിന്നെ ഗൂഗിൾ സെർച്ച് ചെയ്തെടുക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നത് എൻ്റെ ബുദ്ധിമുട്ടായിരിക്കും ബയോമാത്സ് ഒക്കെ എടുത്ത് പിന്നെ ഇത്രയും കൊല്ലത്തെ ഇപ്പം മാരേജ് കഴിഞ്ഞിട്ടൊരു പത്ത് വർഷം, പതിനൊന്നാമത്തെ വർഷമാണ് ഇപ്പോൾ വരുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൻ്റെയും കൂടി ഒരു ബുദ്ധിമുട്ടായിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. Learnwise നെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് അതിലൊരു കറക്ഷൻ വരുത്താനായിട്ടൊന്നും പറയാനില്ല. കാരണം എനിക്ക് ഇതുവരെ ഞാൻ കൺവീനിയൻ്റ് ആണ് ആ ആപ്പ് വെച്ചിട്ട്. പിന്നെ മെൻറ്റേഴ്സ് ആണെങ്കിലും ട്യൂട്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും നമുക്ക് അത്രയും സപ്പോർട്ടീവാണ്. കാര്യങ്ങളൊക്കെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കുന്നതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ അപ്പോൾ അത്രയൊക്കെയാണ് എന്നെ സംബന്ധിച്ചിട്ട് ഇതിപ്പോൾ distance education എ പറ്റിയിട്ടാണെങ്കിലും Learnwise നെ പറ്റിയിട്ടാണെങ്കിലും പറയാനുള്ളത്. Okay, thank you.